ഇങ്ങനൊരു വകതിരിവ് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര. അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
എനിക്ക് ലക്ഷ്മിയുടെ പല കാര്യങ്ങളും ആശയങ്ങളും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്തതാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് പ്രത്യേകിച്ച് ഞാൻ കയറുന്നതിന് മുമ്പേ കുറച്ച് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടി, എവിഡൻസ് കുറച്ച് കാര്യങ്ങൾ കിട്ടി.
എന്താ വരട്ടെ, നീ എന്താ പറഞ്ഞത്? പറഞ്ഞപ്പോ കേൾക്കാത്ത.
ഈ ശോഭയുടെ ഒരു അലിഗേഷൻ വന്നിരുന്നല്ലോ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ശോഭയ്ക്ക് ചെക്ക് എഴുതി കൊടുത്തു, PR ശോഭ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. യഥാർത്ഥത്തിൽ PR ലക്ഷ്മിയുടെ PR ശോഭയായിരുന്നു.
ലക്ഷ്മിക്ക് പെയ്ഡ് PR ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഞാൻ അങ്ങനെ ലൈഫിൽ കൈക്കൂലി വാങ്ങിക്കോ കൊടുക്കുകയോ ചെയ്യുന്ന ഒരാളല്ല.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
കുറേ ആൾക്കാരുടെ PR ഒക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ചലഞ്ച് ചെയ്യുക, ആർക്കെങ്കിലും എൻ്റെ പെയ്ഡ് PR-ന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് പുറത്ത് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഞാൻ ഇത് പബ്ലിക്കായിട്ട് ചലഞ്ച് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തോട്ട് വരിക.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല. താൻ താങ്കളുടെ ഹൃദയം താൻ താങ്കൾക്കല്ലേ അറിയാൻ പാടുള്ളൂ.
എനിക്ക് പെട്ടെന്ന് അങ്ങനെ പ്രൊവോക്കേഷൻ അങ്ങനെ ഏശുന്ന ആളല്ല ശോഭ. പിന്നെ പറഞ്ഞ് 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 അങ്ങ് എക്സ്ട്രീം ആയപ്പോഴത്തേക്കും ലക്ഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു. ഞാൻ എവിടെ, എനിക്ക് ഫുഡിന് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്ന, അല്ലാതെ വലിയ ചിലവെനിക്കില്ല.
നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
പക്ഷെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് സീസൺ 7-ന്റെ ആൾക്കാരൊക്കെ തന്നെ എനിക്ക് റിപ്ലൈ കൊടുക്കണമെന്നില്ല. ഈ സീസൺ 5 എന്ന് പറഞ്ഞ ഒരു 3 വർഷം മുന്നത്തെ കാര്യമല്ലേ. അപ്പൊ ശോഭയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ശോഭയ്ക്ക് അവിടെ യുദ്ധങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. സീസൺ 5-ലെ കണ്ടസ്റ്റൻസുമായിട്ട് അത് ജയിച്ചിട്ട് ശോഭ വാ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ശോഭയ്ക്ക് എനർജി വെറുതെ കളയാതിരിക്കും ശോഭ, അതെനിക്ക് പറയാനുള്ളൂ. നിർത്തിയിട്ട് പോകും പ്ലീസ്.